ഉം.
ഹലോ ഗൈസ്, അപ്പൊ സുരാജ് പറയുന്നതൊക്കെ ഫുൾ തെറ്റിയല്ലോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് അങ്ങനെ.
ഉം. ഉം.
അപ്പൊ ദേ രാവിലെ വണ്ടിയിൽ കയറി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാതെ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ലിജി. അമ്മ ദേ ഇത്ര നേരം അവിടെ നോക്കി നിന്ന് കേട്ടോ. ഞങ്ങളൊരു യാത്ര പോകുന്നത് കാത്ത് ഇങ്ങനെ നോക്കി നോക്കി അവിടെ നിന്നതാണ്. ഞങ്ങൾ പോകാത്തത് കൊണ്ട് വെയിറ്റ് ചെയ്ത് അവിടെ നിന്നിട്ട് അമ്മ അകത്ത് കയറിപ്പോയി. ഓക്കെ ബൈ ടാറ്റ. അമ്മ ഒന്നും കാണുന്നില്ല കേട്ടോ.
ഉം.
അമ്മയ്ക്ക് ഇന്ന് അവിടെ അമ്മയുടെ ചേച്ചി വരും. അപ്പോൾ ഒരു ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ മരണമുണ്ട്. അപ്പോൾ അവിടെ വരെ പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെ പോകുന്നത് വെച്ചാൽ, എവിടെയാണ് ലിജി പോണേ?
ഉം.
ആ ലിജി കഴിക്കും, ഇപ്പോഴൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് വരെ പോകണം കേട്ടോ.
എൻ്റെ
എനിക്കിന്ന് അവിടെ ഒരു വർക്ക് ഉണ്ട്. പിന്നെ മെയിനായിട്ട് ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ നമ്മൾ
എൻ്റെ തെറ്റ്.
സ്ലേറ്റോ എവിടെ അവിടെ ഇരിക്കുന്നോ?
ആ അവിടെ
ഓ, ലിജി എഴുതി പഠിക്കുന്ന സ്ലേറ്റ് ഉണ്ടായിരുന്നു, അത് അവിടെ ഇരിക്കുന്നു എന്നാ ലിജി പറഞ്ഞു കേട്ടോ.
ആ
അപ്പോൾ എന്താ എന്താ വെച്ചാൽ എനിക്ക് എന്തിനാ വെറുതെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പം ബുക്കിൽ എഴുതാൻ പറ്റുമല്ലോ, പിന്നെ എന്തിനാ നമ്മൾ അതിനകത്ത് എഴുതുന്നത്?
വേദിയല്ല.
സ്ലേറ്റിൽ എഴുതുന്നത് എന്തിനാ?
എന്നാലും
ഏ
എന്നാലും എനിക്ക് ഒരു കൊതി.
ഒരു കൊതി. ആ നോക്കട്ടെ, സ്ലേറ്റ് പെൻസിൽ ഉണ്ടെങ്കിൽ മേടിക്കാം.
ഇത്
അപ്പോൾ ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ഞാൻ മെഡിക്കൽ കോളേജിലാണല്ലോ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ലിജിക്കാണെങ്കിൽ അങ്ങ് പേടി, ലിജിക്ക് അങ്ങ് ഭയങ്കര വിഷമം. അപ്പം ലിജിക്ക് ആ വിഷമം ഒന്ന് മാറ്റി കൊടുക്കണം. ഇവളോട് ഞാൻ നായ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൽ ചെയ്താലേ നമുക്ക് പേയ്മെൻറ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുള്ളൂ, അധികം പൈസ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. പ്രൈവറ്റിൽ ചെയ്താൽ ഏകദേശം രണ്ട് ലക്ഷം രൂപ അടുത്ത് വരും കേട്ടോ നമ്മുടെ സർജറിക്ക്. അപ്പോൾ ലിജിക്ക് അങ്ങ് വാശി, അവിടെ ചോദിച്ചു നോക്ക് ചോദിച്ചു നോക്ക് ചോദിച്ചു നോക്കുന്നേ. അന്നേരം എന്താ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇനിയിപ്പം അത് നേരിട്ട് അങ്ങ് മനസ്സിലാക്കി കൊടുക്കാം ലിജിക്ക്. ഏഹ് അതുകൊണ്ട് ഹോസ്പിറ്റലൊന്ന് കയറണം. തിരുവനന്തപുരത്ത് ജി ജി എന്ന് പറയുന്ന ഹോസ്പിറ്റലുണ്ട്. അപ്പം നമ്മുടെ ഒരു കൊച്ചച്ഛൻ അച്ഛൻ അനിയൻ അവിടെ സർജറി ചെയ്ത കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് പോകണം ആദ്യം. അവിടെ വരെ പോയിട്ട് നമുക്ക് എന്താ പറയുക, ആ സർജറിയുടെ പേയ്മെൻ്റൊക്കെ എത്രയാണെന്നൊക്കെ ഉള്ളതെന്ന് അറിഞ്ഞിട്ട് വരാം. പിന്നെ അതുകൂടാതെ വർക്ക് വന്നിട്ട് തിരുവനന്തപുരം ലുലു മാളിലാണ് കേട്ടോ. അപ്പോൾ ലുലു മാളിലും പോകണം. ലുലു മാളിൽ പോയിട്ട് ഇതണക്ക് അവിടുത്തെ ഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഉച്ച കഴിയുമ്പോഴത്തേനും എത്തും. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇപ്പം പകുതിക്ക് വെച്ച് കയറാൻ പോകുന്നത് പെങ്ങളും ശ്രീകുട്ടനും വരുന്നുണ്ട്. ശ്രീകുട്ടൻ വരുന്നത് എന്തിനാന്ന് വെച്ചാൽ ലിജിനെ നോക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ വീട്ടിലാരും ഇല്ല, അച്ഛൻ ആശുപത്രി പോയി. അച്ഛൻ ഇന്ന് ചെക്കപ്പ് ഇന്ന് റിവ്യൂ ഉള്ള ദിവസമാണ്. അപ്പം അങ്ങനെ അച്ഛൻ ഹോസ്പിറ്റലിൽ പോയി. അമ്മയ്ക്ക് പിന്നെ ഉച്ചയ്ക്ക് മരണം ഉണ്ടായതുകൊണ്ട് അമ്മ അങ്ങനെ പോകും. അപ്പോൾ അമ്മയുടെ ചേച്ചി വരും കേട്ടോ. ഇന്ന് വസ്തേമ്മ ഞങ്ങളുടെ വീട്ടിലുണ്ടാവും. ആ വസ്തേമ്മ വീട്ടിൽ വരും.
ഒരു
ആ അങ്ങനെ വസ്തേമ്മ വീട്ടിലുണ്ടാവും. അപ്പോൾ അമ്മയും വസ്തേമ്മ കൂടാണ് പോകണം കേട്ടോ മരണത്തിന്. പോയിട്ട് അവരുമായിട്ട് വരും. അപ്പോൾ ലിജി ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ലിജിനെ കൊണ്ടുപോകുന്നതാ.
അപ്പോൾ ലിജീനായിട്ട് പോയിട്ട്, അപ്പോൾ ലിജീനെ നോക്കാനായിട്ടാണ് നമ്മൾ ശ്രീകുട്ടം വരുന്നത് കേട്ടോ. ദേവനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പിന്നെ നമ്മുടെ കണ്ണപ്പൻ വരാത്തത് കണ്ണപ്പൻ അവിടെ, കണ്ണപ്പൻ്റെയൊക്കെ അമ്മയുടെ അമ്മ അവിടെ ഉണ്ട് കേട്ടോ, സുഖമില്ല കിടക്കും. അപ്പോൾ ആ അമ്മേനെ നോക്കാനായിട്ട് കണ്ണപ്പൻ അവിടെയാണ്. കണ്ണപ്പൻ്റെ മൂത്ത കുക്കു, അത് വലിയ സംഭവം കേട്ടോ. അടുത്ത വീഡിയോയിൽ പക്ഷേ വിശദമായിട്ട് പറഞ്ഞുതരാം. കുക്കു ജോലിക്ക് പോയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ എസോളം ഇങ്ങനെ വളരെ നിശബ്ദമായിട്ട് കിടപ്പുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ ദിവസം പോകുന്ന അവസ്ഥ പരിപാടികൾ അല്ലേ ചേച്ചി? ഏഹ്
ആ
പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഓക്കെ, നമുക്കിനി നേരെ ഓടിപ്പോകാം. കാരണം പെങ്ങളും ശ്രീകുട്ടനോട് അവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അവർക്ക് അവർക്ക് ജോലിക്ക് പോകണം. ജോലിക്ക് കയറാനായിട്ട് സമയമായി വരുന്നു ചേച്ചി.
അന്നത്തെ
സമയം എട്ടേ മുക്കാലം കണ്ടായി, ഒമ്പത് മണിക്ക് കണ്ട് ജോലിക്ക് കയറണ്ടോ. ഓക്കെ കഴിച്ചപ്പോൾ നമ്മളിത് മൺട്രോത്തുരുത്തിൽ നിന്ന് വിടുകയാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ കുണ്ടറ ചെന്നിട്ട് കാണാം കേട്ടോ.
എടാ മുഴുവൻ
ഏ ആ മുളവനെ പെങ്ങൾ നിൽക്കുന്നിടത്ത് ചെന്നിട്ട് കാണാം കേട്ടോ. ഞാനപ്പോൾ എന്തോ എടുക്കാൻ മറന്ന പോലെ എനിക്ക് തോന്നുന്നേ, എന്തോ എടുക്കാൻ മറന്ന പോലെ അങ്ങ് തോന്നുന്നു. പക്ഷെ ഒന്നും എടുക്കാൻ മറന്നിട്ടില്ലെന്നാ തോന്നുന്നത്, അത് വേറെ അല്ലേ? ഏ എൻ്റെ വെറും തെറ്റിദ്ധാരണ മാത്രമല്ലേ?
ആ
ഓ ലിജി പറയുന്നത് എൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണ് എന്തെങ്കിലും എടുക്കാൻ മറന്നത്.
അവനെപ്പോഴും
അതെനിക്ക് എപ്പോഴും ഉള്ളതാട്ടോ, എന്തോ മറന്നിട്ടുണ്ടെന്നുള്ള. പക്ഷെ എന്തെങ്കിലും ഒരു സാധനം മറന്നിട്ടുണ്ടാവും, അത് ഞാൻ ഈ വീഡിയോയിലുടനീളം എപ്പോഴേലും പറയാം കേട്ടോ. എന്തെങ്കിലും ഒരു സാധനം മറക്കാതെ എനിക്ക് മറന്നിട്ടെന്നുള്ള ഫീൽ വരത്തില്ല. എന്തോ ഒരു സാധനം ഞാൻ മറന്നിട്ടുണ്ട്, പക്ഷെ വളരെ അത്യാവശ്യമുള്ള സംഭവം അല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഓരോന്നും എടുത്തിട്ടുണ്ട്. അമ്മയാണ് ഇതെല്ലാം എടുത്ത് വെച്ചേട്ടോ. ഫോണ്, ഫോണിൻ്റെ ചാർജർ, വീഡിയോ എടുക്കാനുള്ള മൈക്ക്, അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിലെന്തോ മറന്നെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ എപ്പോഴേലും പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കണ്ണനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, കണ്ണനല്ലൂർ എത്തില്ല കേട്ടോ. ശ്രീക്കുട്ടൻ വന്നു കേട്ടോ. ശ്രീക്കുട്ടൻ പെങ്ങളുണ്ടാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാതെ വിട്ടുപോയി, മറന്നുപോയി അല്ലേ?
ആ
ശ്രീക്കുട്ടൻ ലിജിനെ നോക്കാൻ വേണ്ടി വന്നേ കേട്ടോ. ഇന്ന് ഞങ്ങൾ ലുലുവിലൊക്കെ പോവാണെങ്കിൽ നോക്കാൻ ആളാണല്ലോ വീഡിയോ എടുക്കുമ്പോൾ, അതുകൊണ്ട് വന്നേ.
ആ
നമ്മളിതേ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയതാ. നമ്മളൊരു ആയിരം രൂപ ഡീസൽ അടിച്ചിട്ടാണ് പോണേ കേട്ടോ. നാനൂറ് രൂപ കാണാൻ പറ്റണില്ല. ചേട്ടൻ ഡീസൽ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് എലൈറ്റ് എന്ന് പറഞ്ഞൊരു കേക്കില്ലേ, എലൈറ്റ് Cake, അതിൻ്റെ ഒരു വീഡിയോ പ്രൊമോഷൻ വീഡിയോ കേട്ടോ ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്കല്ല, വേറെ ചാനലിന് വേണ്ടി ചെയ്യാൻ പോവാണ്. നമ്മുടെ ആങ്കർ ഭവ്യ അവിടുന്ന് വരുന്നുണ്ട്, അവളെയും കൂട്ടിക്കൊണ്ട് വേണം പോകാനായിട്ട്. ശ്രീകുട്ടനിക്കായിരുന്നു കുറച്ച് Cake തിന്നാനുള്ള ഭാഗ്യമുണ്ട് കേട്ടോ ലിജിക്ക്.
അതെന്താ
ആ നിനക്കുണ്ട്, നിനക്കും
അതെന്താ
Cake മിക്കാറും അധികം അധികം പേര് മിക്കാറും.
ആ
നോക്കട്ടെ.
അപ്പോൾ ഞങ്ങളിതേ പമ്പിൽ എണ്ണ അടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോൾ ദേ ഫ്രണ്ടിലൊരു അമ്മയും കുഞ്ഞും കൂടെ ബൈക്കിൽ ബാക്കിൽ ഇരിക്കട്ടോ. അമ്മ ദേ അച്ഛനുമായിട്ട് കാര്യം പറഞ്ഞു പോണ്. കുഞ്ഞവിടെ ദേ ഭയങ്കര കളി കേട്ടോ. ഇതേ കയ്യൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ കളികളാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് കയ്യൊക്കെ അടിച്ച് കളിക്കുക.
എന്താ
ആ ഒരു കൈക്കകത്താണ് ഇങ്ങനെ ഇരിക്കുന്നത്.
താത്താവള?
ഇത് കളിക്ക് ഭയങ്കര കളി കിടക്കും കേട്ടോ. അയാളിതൊന്നും അറിയുന്നില്ല. ആ കയ്യിലാണ് ഇരിക്കുന്നത്, ഈ ബൈക്കിലാണ് പോകുന്നത്, ഒന്നും അറിയുന്നില്ല. അങ്ങ് കളിയോട് കളി കേട്ടോ. ഉണ്ടാ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
പെങ്കൊച്ച.
പെങ്കൊച്ചാ?
ആ
ഉം പെങ്കൊച്ചാന്ന് തോന്നുന്നു കേട്ടോ. ഒന്നും അറിയുന്നില്ലേ അല്ലേ?
ആ
അവിടെ ഭയങ്കര കളി നടക്കുക, കയ്യിലെ വിരലെ പിടിച്ച് നോക്കുന്നു, കളിക്കുന്നു. ഓ ഓക്കെ, അവര് പോട്ടെ അവരുടെ. അപ്പൊ നമുക്കും പോവാം. ഇതേ പോണം. ഭയങ്കര കളി നടക്കട്ടെ അവിടെ.
ആ
കൊള്ളാം അല്ലേ?
ആ
അപ്പൊ നമ്മളിപ്പോ എത്തിയ സ്ഥലം പെരുമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. Kollam ജില്ലയിലെ പെരുമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിക്കുന്നത്. അപ്പൊ തൊട്ടടുത്തൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ നമ്മുടെ ഭവ്യ വരും കേട്ടോ, നമ്മുടെ ആങ്കർ. ഞാൻ Food കഴിച്ചില്ല കേട്ടോ.
തിരുവനന്തപുരം
ലിജിയാണെ ബിസ്ക്കറ്റ് കഴിച്ചിട്ടിരിക്കുക, പാല് പോലും കുടിച്ചില്ല. ഏ
തിരുവന എന്താ തേക്കുന്ന റോഡായതുകൊണ്ടാണ്.
ആ കേട്ടില്ല. ഇതിലേ വന്നതോ? ആ ഇതിലെ തിരക്ക് കുറവാണ്. നമുക്ക് തിരുവനന്തപുരം പോകാൻ ഇതുവഴി വരുന്നില്ലേ എളുപ്പം.
ആ
ഇതല്ലേ എളുപ്പം, ഇതാ എളുപ്പം. അച്ഛൻ രാവിലെ ആശുപത്രി വന്നിട്ടുണ്ട്. ഇവിടെ കൊട്ടിയെന്ന് പറഞ്ഞ് ഇത് അടുത്ത ജംഗ്ഷൻ കൊട്ടിയാണ് കേട്ടോ. കൊട്ടിയല്ല, കണ്ണാലൊരു കൊട്ടിയെന്ന് പറയും. അവിടെ അച്ഛൻ ആശുപത്രി വന്നിട്ടുണ്ട്. രാവിലെ ഞങ്ങളോട് വരാൻ വേണ്ടി ഇരുന്നതാ. ഞങ്ങൾ പിന്നെ രാവിലെ റെഡി ആയിട്ട് ഇറങ്ങുമ്പോൾ ഇച്ചിരി ലേറ്റാവും.
അച്ഛൻ
അച്ഛൻ നേരത്തെ പോയി. അച്ഛൻ രാവിലെ ആശുപത്രി എന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ പെട്ടെന്ന് പോകും.
ആ ആ
അച്ഛൻ ആശുപത്രിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനല്ല, ആശുപത്രിയിലൊക്കെ കൃത്യമായിട്ട് പോകും അച്ഛൻ.
ആ
ഞാനൊക്കെ ആണെന്ന് വെച്ചാൽ ആശുപത്രി പോകത്തുമില്ല, മരുന്ന് കഴിക്കത്തുമില്ല, അതിൻ്റെയൊക്കെ കിട്ടും, പണി കിട്ടും, അപ്പോൾ പഠിക്കും, അത്രേ ഉള്ളൂ. ജി ആ അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കൂട്ടനാണുണ്ടല്ലോ,
ഓക്കെ, ഞാൻ
കൂട്ടനായി കൂട്ടിൻ്റെ കാറ്റി ഒരു തരയില്ല.
കുട്ടൻ ആ എൻ്റെ കാര്യത്തിൽ എൻ്റെ എനിക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല എന്നാ ലിജി പറഞ്ഞേട്ടാ.
എൻ്റെ അമ്മയുടെ അച്ഛനും എന്റെയും ബുദ്ധിമുട്ട്
ആ ആ ലിജിയുടെ അമ്മയുടെ അച്ഛൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയും പൊക്കോണം, ആശുപത്രി പൊക്കോണം, റെഡിയാക്കണം.
ഒരുക്കും. ആ അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെയാണോ?
ആ
അല്ലെ, നിങ്ങളെല്ലാവരും ആശുപത്രി കൊണ്ടുപോയിട്ട് ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരിക്കും എനിക്ക് എന്തെങ്കിലും അസുഖം വരുന്നത്. അപ്പം ഞാൻ ഇച്ചിരി അവിടെയാണ് ഇരിക്കാൻ നോക്കും, ആശുപത്രി പോയി ക്യൂ നിൽക്കാൻ നോക്കും.
ആ ആ
അതുകൊണ്ടാ പ്രശ്നം.
തോന്നിക്കാം, എനിക്ക് ഇഷ്ടമല്ല.
മരുന്ന് കഴിക്കണം. മരുന്ന് മരുന്ന് കുറച്ച് ദിവസമായിട്ട് എടുത്തിട്ടില്ല.
അതൊക്കെ സ്വാഭാവികമാണ്, എല്ലായിടത്തും ഉണ്ടാവും. അപ്പം നമുക്ക് ഇതേ സ്ഥലത്തിലുണ്ട് മോദി മുക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. മോദി മോദീൻ മുക്ക് കേട്ടോ, മോദീൻ മുക്ക് എന്നാണ് കേട്ടോ ആ ജംഗ്ഷൻ കേട്ടോ. അവിടെയാണ് നമ്മുടെ ഇത് വരിക, ഭവ്യ വരിക.
മോദിയായിട്ട് എന്ത് ബന്ധം?
ആ മോദി ആയിട്ട് ബന്ധമില്ല. ഇത് മൊയ്തീൻ മുക്ക് എന്ന് പറയും, മൊയ്തീൻ മുക്ക്. അതാണ് മൊയ്തീൻ മുക്കാണ് മോദീൻ മുക്കായി. അതായത് നമ്മുടെ പ്രധാനമന്ത്രി മോ മോദിയായിട്ട് യാതൊരു ബന്ധമില്ല ഈ സ്ഥലത്തിന്. അപ്പോൾ ഈ ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിർത്താൻ പോകണ വണ്ടി, ഇനി അവളെ വെയിറ്റ് ചെയ്യണം. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. മൈക്കില്ലല്ലേ, കറക്റ്റായിട്ട് കിട്ടിപ്പോനെ.
റോഡ് വൃത്തിയാക്കും, പിന്നെ വീട്ടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കും.
ആ റോഡുകൾ വൃത്തിയാക്കും. ആ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കും. ആ
പിന്നെ നമ്മളെപ്പോലെ വെള്ളത്തിൽ കിടക്കുന്നവർ ഒക്കെ
ആ നമ്മളെപ്പോലെ വെള്ളത്തിൽ കിടക്കുന്നവർക്കും ആ
വേണ്ട സഹായം ചെയ്യും.
ആ പ്രത്യേക പാക്കേജിൽ ഉൾപ്പെടുത്തി അവർക്കും സഹായങ്ങൾ ചെയ്യും അല്ലേ? അപ്പോൾ ലിജി അടുത്ത എം എൽ എ ഇലക്ഷന് മത്സരിക്കാൻ പോവാണ് അല്ലേ?
മെയിനായിട്ട് അത് അതൊക്കെയുള്ളൂ
മെയിനായിട്ട് മെയിനായിട്ട് ലിജി അതൊക്കെ ഉള്ളു.
അതൊക്കെയുള്ള
എന്നാലും നീ വ്യത്യസ്തമാണല്ലോ. ഇതൊക്കെ എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നതാ, ഇതെല്ലാം ചെയ്യാൻ. വ്യത്യസ്തമായിട്ട് നീ എന്താ ചെയ്യുന്നത്?
അവർ പറ്റിൽ മാത്രം പറ്റിൽ മാത്രം ഞാൻ ചെയ്ത്
അവർ പറ്റിയിട്ട് മാത്രമേ ഉള്ളൂ, പറച്ചിൽ മാത്രമേ ഉള്ളൂ. ആ ചെയ്ത് കാണിക്കും. എന്നാലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ ഒരു എം എൽ എ ആകുമ്പം മത്സരിക്കുമ്പോൾ?
ഒരു
പഞ്ചായത്ത് ഇലക്ഷനൊന്നും ഞങ്ങൾ പിടിക്കുന്നില്ല, കാരണം ഞങ്ങൾക്ക് നിയമസഭയിലെത്തണം. ഇല്ലേ ലിജി? കാര്യമായിട്ട് പറഞ്ഞ കേട്ടോ. അടുത്ത ഇലക്ഷന് ഞങ്ങൾ എം എൽ എ ഇലക്ഷന് മത്സരിക്കും.
മുഖ്യമന്ത്രി മതി, ഉറപ്പായിട്ടും മതി.
ആ ഉറപ്പ് ഉറപ്പായിട്ട് മത്സരിക്കും. ഈ വീൽ ചെയറിൽ യാത്ര ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പ്രത്യേക പരിഗണന ഉണ്ടാവോ?
എനിക്ക്
ഏ എല്ലാ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കൈവിടാൻ പറ്റത്തില്ല, അത് കേന്ദ്ര സർക്കാരിൻ്റെയാണ്. നാട്ടിലെ എല്ലാ ഷോപ്പുകളും എല്ലാ സംവിധാനങ്ങളും തിയേറ്റർ, ഫുഡ് അടിക്കുന്ന എല്ലാ സംവിധാനങ്ങളും വീൽ ചെയർ ആക്സസിബിൾ ആക്കണം.
അത് അതൊക്കെ
അതിന് ശക്തമായ നിയമം കൊണ്ടുവരും ലിജിയിലെ.
വേണ്ട,
അതെന്താ?
അതൊന്നും ഞാൻ ആൾക്കാർക്ക്
ആ അതൊക്കെ അല്ലേ ചെയ്യണ്ടേ?
അതൊക്കെ കടക്കാർ
ആ ആ
ചെയ്ത് കൊടുക്കുന്ന കാര്യമല്ലേ?
ആ അല്ല, അത് ശക്തമായ നിയമം കൊണ്ടുവരും. കട ഒരു കട വെക്കുമ്പോഴേ ഒരു കടയ്ക്ക് ഇത്ര സ്ക്വയർ ഫീറ്റ് റോഡിൽ തള്ളി വേണം വീട് ഇത് കട വെക്കാനൊക്കെ, അങ്ങനെ അങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടല്ലോ. അതുപോലെ ആ നിയമത്തിൻ്റെ കൂടെ ഇതും കൂടെ അങ്ങ് വെക്കണം. എല്ലാ കടകളും എല്ലാ ഷോപ്പുകളും അല്ലേ വീൽ ചെയർ ആക്സസിബിൾ ആക്കണമെന്ന് ശക്തമായ നിയമം കൊണ്ടുവരും അല്ലേ?
ആ അതൊക്കെ ചെയ്യാൻ അവരെ
അവർക്ക് സ്വന്തമായിട്ട് യാത്ര ചെയ്യാൻ പറ്റണം. നമ്മുടെ നാട്ടിൽ ഫോറിൻ കൺട്രീസിലൊക്കെ
മുമ്പോട്ട് മുമ്പോട്ട് പോകാൻ പ്രയോജ
മുമ്പോട്ട് വരാൻ പറ്റണം. പ്രോത്സാഹനം, പ്രചോദനം.
പറ്റാതെ
പിന്നെ എന്താ മറ്റേ നമ്മൾ ഫോറിൻ കൺട്രീസിലൊക്കെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടാ, അവിടെയൊക്കെ നല്ല സ്ഥലങ്ങൾക്കും വീൽ ചെയർ ആക്സസിബിൾ ആയിരിക്കും അല്ലേ?
കൊടുക്കണം. ഇവിടെ അതുപോലെ ഇല്ലല്ലോ.
ആ, അതുപോലെ ഇവിടെ ഇല്ല.
പേതൊന്നും ആദ്യത്തോട്ട് കുറച്ച് പണിയേണ്ടി വരും.
ആ, ഏതാ ബിൽഡിങ്ങുകളോ?
അല്ല,
പിന്നെ നിയമോ?
ഇതൊക്കെ
ഏ ബസ്സോ?
ഇതൊക്കെ
ആ ബസ്, അതിനുള്ള ബസ്സുകൾ ഇറക്കിയാൽ മതി പുതിയതായിട്ട്. വീൽ ചെയർ യാത്ര ചെയ്യുന്നവർക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ലോ ഫ്ലോർ ബസ്സുകൾ പുതിയതായിട്ട് ഇറക്കിയാൽ മതി അല്ലേ? അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യണം. വേറെ അങ്ങനെ ലിജി ഇലക്ഷന് നിന്നാൽ ഫുള്ള് കൺട്രോൾ എൻ്റെ ആയിരിക്കും കേട്ടോ. ചരട് വലികൾ എൻ്റെ ആയിരിക്കും ബാക്കിൽ നിന്നുള്ള ലിജിയുടെ.
ആ
അല്ലേ ലിജി?
ആണ്. നീ
ഞാൻ
നീ വെച്ചോ, ഞാൻ ഭരിക്കാം
ആ നീ ആ നീ ഭരിച്ചോ, ഞാൻ ചരട് വലിക്കാം ബാക്കിൽ നിന്ന്.
ഭരിക്കാം. നീ വെച്ചോ.
അപ്പോൾ നമ്മളിതേ കണിയാപുരം കണിയാപുരം എത്തിട്ടോ. നമ്മളിനി പെട്ടെന്ന് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ ലുലു മാളിൽ ചെല്ലും കേട്ടോ. ഭയങ്കര മഴയാണല്ലോ എല്ലായിടത്തും ഇല്ലേ? കണിയാപുരം കഴിഞ്ഞ് ഇനി കഴക്കൂട്ടം, കഴക്കൂട്ടം പിന്നെ നമ്മൾ ലുലു മാള്. ഓക്കെ, എന്തായാലും പെട്ടെന്ന് എത്തട്ടോ.
ടർഫൊക്കെ ഉണ്ട് ഇവിടെ.
ബൈക്ക് ഇരിക്കുന്നു. മാക്സിമം പേടിയല്ലാരും എന്ത് പറഞ്ഞു. ആ എന്തായാലും ഇവിടെയാണ് കേട്ടോ, മുകളിലേക്ക് പോകണം. മറ്റേ അല്ലത് ഇവിടുന്ന് വീണ്ടും താ വഴി മേളിൽ പോകണം. അങ്ങ് മേളിൽ പോയിട്ടുണ്ട് നമ്മളില്ലേ ചേച്ചി?
ആ
ഏറ്റവും ടോപ്പിൽ പോയിട്ടുണ്ട് നമ്മള്.
Wheelchair parking, wheelchair parking. അങ്ങനെ ഞങ്ങളിത് ലുലുവിലെത്തി കേട്ടോ. ശ്രീകുട്ടൻ വിജയെ തള്ളിക്കൊണ്ട് വരുന്നുണ്ട്. അവർ മൂന്നുപേര് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഹൈപ്പർ മാർട്ടിൽ കയറിയിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങണം കേട്ടോ. എലൈറ്റിൻ്റെ ഒരു Cake Cake വാങ്ങിയിട്ട് ഞങ്ങൾ ഇപ്പം തന്നെ ലുലുന്ന് ഇറങ്ങും കേട്ടോ. രാവിലെ ഞങ്ങൾ ലുലുവിൽ വന്ന് ലുലുവിൽ സെക്യൂരിറ്റി ആയിട്ട് മുട്ടിയ വഴക്കായിട്ടോ. നമ്മൾ ഈ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ കാണുമല്ലോ ചില സെക്യൂരിറ്റിമാർ പെട്ടെന്ന് ഒരു വഴക്കിട്ട് കളയും. അതുപോലെ രാവിലെ സെക്യൂരിറ്റി ആയിട്ട് മുട്ട വഴക്കായിട്ട് വരും ഞങ്ങൾ കേട്ടോ. ഒരു കാര്യമില്ല, ഞങ്ങളുടെ വന്ന് വെറുതെ ചൂടായി. ഞങ്ങൾ വീൽ ചെയർ പാർക്കിംഗ് കൊണ്ടിട്ടപ്പോൾ അവർ പറഞ്ഞു അവിടെ ഇടാൻ പറ്റില്ല. പറഞ്ഞു ഞങ്ങൾ വീൽ ചെയർ ഉള്ളവരെല്ലാം വീൽ ചെയർ പാർക്കിംഗ് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ചെറിയ വഴക്ക്. ചില ആൾക്കാർ രാവിലെ മൂഡ് ശരിയല്ലെങ്കിൽ ഇങ്ങനെ വഴക്കുണ്ടാവും. നമ്മുടെ മൂഡ് ഫുള്ള് കളഞ്ഞ രാവിലെ. അപ്പം ഞങ്ങളിതേ ലുലുവിനകത്തെത്തി കേട്ടോ. നല്ല ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് നല്ല തിരക്കാണ്. സ്റ്റാൾസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതെ ഈ ഇരിക്കുന്ന ഐറ്റം ഉണ്ടല്ലോ ഇവിടെ, എലൈറ്റിൻ്റെ Elite plum delicious cake delight oh Elite plum delicious plum delight കേക്കും പ്രീമിയം പ്ലം സർപ്രൈസ് കേക്കുണ്ട്. ഈ രണ്ട് കേക്കിൻ്റെയാണ് നമ്മൾ നമുക്ക് നല്ല ഷൂട്ടാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പം എന്താണെന്ന് വെച്ചാൽ വേറെ രണ്ട് ഐറ്റം കൂടെ ഉണ്ട്, അത് ഇതുവരെ കിട്ടിയില്ല. നമ്മൾ വിളിച്ചിട്ട് നിൽക്കുക. ഈ രണ്ടും കൂടെ പൈസ കൂടെ കിട്ടിയാൽ നമുക്ക് അതുകൂടെ എടുത്തിട്ട് പോകാം കേട്ടോ. ഫുള്ളത് ഇവിടെ എല്ലാം ക്രിസ്മസ് പ്രമാണിച്ച് ഓരോ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെ ഫുൾ കേക്കുകളാണ് കേട്ടോ. അങ്ങനെ ഉണ്ട്, കൊള്ളാവോ? ഏ എന്താ ചെയ്യുന്നത്? കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. എന്തെല്ലാം സാധനം ഇരിക്കുന്നൊക്കെ. ഈ ഒരു സാധനം മേടിച്ചേട്ടോ, ഗ്രാമിന് മുപ്പത് രൂപയുള്ളൂ. ഷുഗർ, ഇതിൻ്റെ പേര് ഷുഗർ പാറയോ? ഷുഗർ പാറ. ഇവിടെ മെതി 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 മാത്രമേ. ഏ
എനിക്ക്
ആ
എനിക്ക് ഡ്രൈ ഫ്രൂട്ട്സ്.
എനിക്ക് ആ മേടിക്കാം മേടിക്കാം. ഈ സാധനം കണ്ടാ, ആ ഏലാഞ്ചി വട, എലന്തേ വട. ഇതെന്ത് സാധനം അറിയാമോ? അതെ ഗ്രേപ്പ് റെഡ് ഹൽവ കൊള്ളാം കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നത്. ഹൽവ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് കരുനാഗപ്പള്ളി ഗ്രീൻ സെസേം ഹൽവ, കരുനാഗപ്പള്ളിയുടെ പേരിൽ ഹൽവ കേട്ടോ. അത് കൊള്ളാം. ഇവിടെ ഇങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. ലുലുമാളാണ്, എല്ലാത്തിലും കൈ കാണിക്കരുത് അല്ലേ?
അത്
കേട്ടോ, ഓരോരുത്തരും എടുത്ത് വെച്ചേക്കുന്നുണ്ട്. ഇതിന് ഞങ്ങളുടെ വർക്കിന് ആവശ്യമുള്ള സാധനം അല്ലേ? എന്തോ ഏതൽവാ?
അത് ഹൽവ.
പച്ചയോ? പക്ഷെ പോലി ഈ മധുരം അധികം കഴിക്കണ്ട. പോയെ പോയെ, അത് മധുരമുള്ള അത് കഴിച്ചാൽ മതി. അതിൻ്റെ പേരെന്തുവാ? ഷുഗർ പാറ. ഷുഗർ പാറ മുപ്പത് രൂപ ഉള്ളൂ, നൂറ് ഗ്രാം. അവിടെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ലിജി പിണങ്ങി എൻ്റെ അടുത്ത് കേട്ടോ, അലുവ മേടിക്കാത്തതിന്. ഭയങ്കര മധുരമല്ലേ ജി? ഇതുണ്ടോ ഒരുപാട് സ്വീറ്റ്സ് കേട്ടോ. എൻ്റെ പൊന്നോ, എന്തൊക്കെ സ്വീറ്റ്സ് കേട്ടോ. Kaju gujia, dates roll, kaju melon, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ലിജിനെ കൊണ്ട് ഇരുത്തിയേക്കുന്ന എവിടാ നോക്കാൻ. ഇതെല്ലാം മേടിക്കാൻ മൈൻഡിട്ട് വെച്ചേക്കോ ലിജി.
ദേ ഒരു Dream cake എടുത്തിട്ടുണ്ട്, അതൊക്കെ മതി. വാ പോ പോം. അപ്പോൾ ദേ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ചാലേ, ഈ ചിക്കൻ സോസേജ്, ഈ ചിക്കനും ബീഫൊക്കെ അരച്ച് ചേർത്തത്, അരച്ചൊരു പ്രത്യേക ഇതിലുള്ള ചീസ് പാപ്രിക്ക സോസേജ് കേട്ടോ. കണ്ടിട്ട് തന്നെ എന്തോ പോലെ കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. വേണോ? അത് വേണ്ടല്ലോ, അതൊന്നും വേണ്ടേ, നമ്മൾ ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ വെറുതെ. ഇവിടെ ഫുൾ ഇങ്ങനെ മീറ്റ് ഇങ്ങനെ ബോക്സിൽ കട്ട് ചെയ്ത് വെച്ചേക്കോട്ടോ. മീറ്റിൻ്റെ ഓരോ പാർട്സ് ഉണ്ട്. ബോട്ടി ബോട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടി, ബീഫ് ഐറ്റംസ്, ഇറച്ചി, ലിവർ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. പാടാ പാടാ. അപ്പം ഞങ്ങളിത് സാധനങ്ങളൊക്കെ വാങ്ങി നടന്ന് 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 ഞങ്ങൾ അവസാനം ഇവിടെ ഫുഡ് കോർട്ടിലെത്തി കേട്ടോ. ഏ ഇവർ മൂന്നുപേര് ഈ സാധനം കേക്ക് കഴിക്കില്ല. ഒരുപാട് നമ്മൾ ഈ മൊബൈലിലെ ട്രെൻഡിങ്ങിലൊക്കെ ആയിട്ട് Dream cake ഇത് കഴിച്ചിട്ടുണ്ടല്ലോ? ഇല്ലേ? കഴിച്ചിട്ടില്ല. പവി കഴിച്ചിട്ടുണ്ടോ? ശ്രീകുട്ടൻ കഴിച്ചോടാ? അത് പിന്നെ കഴിച്ചാണല്ലോ, ഒരു കഴിച്ച്.
ഒരു വട്ടം കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങള് Dream cake ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് കരുതി കേട്ടോ. സ്പൂൺ എന്തേ? ആ അതിൽ സ്പൂൺ ഉണ്ടോ? അവേ വർക്ക് ചെയ്യാൻ വന്ന ആൾക്കാർ ഇതുവരെ വർക്ക് തുടങ്ങിയില്ല, ഫുഡ് നടക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. അപ്പൊ അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഫുഡൊക്കെ കഴിക്കാനുണ്ടോ. നമ്മൾ ഈ Dream cake ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാൻ കരുതി. പവ്യ അങ്ങ് വീട്ടിൽ പോവല്ലോ, പിന്നെ അവൾക്ക് കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഒരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. ആ ഇത് ഒരുപാട് വർഷം, ഒരു വർഷം മുന്നേ ഒക്കെ ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ, Dream cake. ഒരുപാട് പേർക്ക് അറിയാം. അപ്പൊ ഞാൻ ഈ മധുരം ആയതുകൊണ്ട് എനിക്ക് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. എന്നാലും ഒരു വാ ടേസ്റ്റ് നോക്കാം അല്ലേ. സംഭവം ഇതിനകത്ത് മേളിൽ ചോക്ലേറ്റ് ഒക്കെ ഇങ്ങനെ ചോക്ലേറ്റ് പൗഡർ ചോക്ലേറ്റ് പൗഡർ ഇട്ടേക്കുവാ. എന്നിട്ടിടാ, അത് തുടച്ചോ തുടച്ചോ കഴിച്ചോ, എല്ലാവരും ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. കട്ടിയല്ലേ, ഫുൾ ചോക്ലേറ്റാ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ടെസ്റ്റ് ചെയ് ടെസ്റ്റ് ചെയ് ടെസ്റ്റ് ചെയ്.
ഇല്ല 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 ഇല്ല, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ കൊടുക്കട്ടെ.
ഏ ആദ്യം കിട്ടുന്നേ കൈതാ. അയ്യോ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ആ ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കേട്ടോ. അല്ലേ, കൊള്ളാം, അടിപൊളി ടേസ്റ്റ് കേട്ടോ. എനിക്ക് തണുപ്പ് കാരണം അങ്ങനെ ഞങ്ങളിത് ലുലുവിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിറങ്ങി കേട്ടോ. അപ്പം അവിടുത്തെ ആ സെക്യൂരിറ്റി ചേട്ടൻ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നത് സെക്യൂരിറ്റി ബ്രോ. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് സെക്യൂരിറ്റി സ്റ്റാഫുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടുപിടിക്കോ, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ കാണാൻ വേണ്ടി കയ്യിൽ കൈ അനഞ്ഞിരിക്കുക.
എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അമ്മ എല്ലാരും എപ്പോഴാ എത്തിയ ഇവിടെ? ആ, ഞാൻ വീഡിയോ കാണാറുണ്ട്.
ഞങ്ങൾ രാവിലെ എത്തി.
അമ്മ അനിയത്തൊക്കെ വന്നിട്ട് പോയോ? ഓ, ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് പാസ് ചെയ്തു. അപ്പൊ മോനെ ബാത്റൂമിൽ പോയേക്കുവായിരുന്നു. അപ്പൊ അവനെ എന്നെ നോക്കി നിൽക്കുന്ന വെച്ചപ്പോ അതാ പെട്ടെന്ന് നിങ്ങളങ്ങ് പോന്നു.
ആ
പിന്നെ എന്തുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ രാവിലെ ഒരു വർക്ക് ഉണ്ടായിരുന്നു എനിക്ക്.
ആ ആ
ഇയാൾ വീട്ടിൽ ഒറ്റയ്ക്കുള്ളതാണ്, ഞങ്ങളിങ്ങ് പോരുന്നേ.
ഓ, അതല്ലേ, മിടുക്കി കുട്ടിയായിട്ട് വരട്ടെ.
ആ
അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മളെ ഒരുപാട് പേര് മാളിലൊക്കെ വെച്ച് കണ്ടു കേട്ടോ. അങ്ങനെ എല്ലാവരോടും ഒക്കെ ഒന്ന് സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ എന്തോ ഒരു സാധനം മറന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ മെഡിക്കൽ റിപ്പോർട്ട്സ് എല്ലാം എടുത്തു, പക്ഷേ അതിൻ്റെ ഒരു സ്കാനിങ് റിപ്പോർട്ട് എടുക്കാൻ മറന്നു കേട്ടോ. അതുകൊണ്ട് ഇത് ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ജി ജി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ വീട്ടിൽ വന്നിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ചോദിച്ചിട്ട് അവിടുത്തെ സർജറിയൊക്കെ ചെയ്യുവാണെങ്കിൽ എന്തോ ഡീറ്റെയിൽസൊക്കെ ആവുമെന്നൊക്കെ എത്ര ആവുമെന്നൊക്കെ ഉള്ളത് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ലിജിയുടെ ഒരു സമാധാനത്തിലാണ് കേട്ടോ. മെഡിക്കൽ കോളേജിലാണ് ഞാൻ ചാൻ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നത്തേക്ക് വന്നപ്പോഴത്തേക്ക് വസുദേവ വന്നിട്ടുണ്ടായിരുന്നു, മാമൻ്റെ മോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ശ്രുതി. അപ്പോൾ എല്ലാവരും വന്നുകൊണ്ട് ലിജിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഒരുപാട് പേര് വീട്ടിലുണ്ട്, ലിജിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇടുക്കിയിൽ നിന്ന് അമ്മയോ ബാബയൊക്കെ വന്നു കഴിഞ്ഞാലും ലിജിക്കൊരു പ്രത്യേക പ്ലസൻറ്റ് മൈൻഡാണ് കേട്ടോ. കാരണം ഞങ്ങൾ നാലുപേരും മിക്കപ്പോഴും ഉള്ളത്. പിന്നെ വല്ലപ്പോഴൊക്കെ ഒന്ന് ശ്രീകുട്ടനും വരും കേട്ടോ.
അത് മേടിക്കാനാ തിരുവനന്തപുരം വരെ പോയ ആ കേക്ക്. അതിന്റെ പരസ്യം ചെയ്യാനാ. അത് സൂക്ഷിച്ചു അമ്മ, അതൊന്ന് ഫ്രിഡ്ജ് വെച്ചേരമ്മ. അല്ലല്ല, ഇത് അച്ഛൻ എടുത്ത സാധനം. അല്ലല്ല, ആ കേക്ക് രണ്ട് മാറ്റി വെച്ചേരേ. ആ അല്ലല്ല, ആ കേക്ക് രണ്ടും. ആ കേക്ക് മേടിക്കാനാ ഇപ്പം തിരുവനന്തപുരം വരെ പോയ. ആ കേക്ക് വേറെ എവിടെ ഇല്ല. അത് എലൈറ്റിൻ്റെ ഒരു കമ്പനിയുടെ കേക്കാ, അവൻ്റെ പരസ്യം ചെയ്യാനാ. ആ കേക്ക് അവിടെ മാത്രമേ ഉള്ളൂ. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, സൂക്ഷിച്ച് വെച്ചിരുന്നാ.
അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇനി നാളെ എന്താ പരിപാടി വെച്ചാൽ നാളെ ലിജിക്ക് തൈറോയിഡിൻ്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഡോക്ടറെ കാണണം. അങ്ങനെ മൊത്തത്തിൽ ഹോസ്പിറ്റൽ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ലൈഫ് ഫുള്ളിങ്ങനെ. അപ്പോൾ ഇനി അതിനൊക്കെ നാളെ രാവിലെ പോകണം. ഇന്നിനിപ്പം വേറെ പരിപാടികളൊന്നുമില്ല. നാളെ വസ്തമ്മയും അമ്മയും ശ്രുതിയും കൂടി മരണത്തിന് പോകും. അച്ഛന് നാളെ ഞങ്ങളോട് മിക്കവാറും വരും കേട്ടോ. ചിലപ്പോൾ അച്ഛൻ വരാൻ സാധ്യതയില്ല. ഇതങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് വാങ്ങിച്ച Dream കേക്കൊക്കെ വസ്തമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുക ശ്രീകൊണ്ടാ കേട്ടോ. ഇനി അവരെല്ലാം കൂടെ മധുരമെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ കിടക്കാൻ പോവാണ്. ആഹാരമൊക്കെ വരുന്ന വഴിക്ക് കഴിച്ചിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പം വീഡിയോ ഇതുവരെ കണ്ട് സഹായിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഒരു ബായ് പറയുന്നു.